സ്നേഹമുള്ളവർ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വീടുണ്ടല്ലോ, ഇത് പറൂരിലുണ്ട് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറൂരിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വീടിൻ്റെ വർക്കാണ് കാണുന്നത്. നമ്മൾ ഈ വീട് പണിതേക്കണ ചേട്ടന്മാരാണ് നമ്മളുടെ വീട് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 3 വർഷമായിട്ട് പെൻഡിങ്ങിൽ നിൽക്കേണ്ട. അപ്പോൾ ദേ ഈ കാണുന്ന ഇതാണ് ഈ വീടിൻ്റെ ഗേറ്റ്. അപ്പോൾ ഇവിടെ ലൈറ്റുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കേണ്ട. അതിൻ്റെ പാലുകാച്ചൽ ഇതിൻ്റെ മുമ്പ് ഒരാഴ്ച മുമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി താമസം വരുന്നത് തിങ്കളാഴ്ചയാണ് ഇതിൻ്റെ താമസങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ ബ്ലൈൻഡ്സ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ ചെയ്തേക്കണ വർക്ക് എന്ന് പറയുന്നത് ടൈൽസിൻ്റെ വർക്ക്, അതുപോലെ ഗ്രാനൈറ്റ്, പിന്നെ ബ്ലൈൻഡ്സിൻ്റെ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. ദേ നമ്മുടെ ബ്ലൈൻഡ്സ് എല്ലാ റൂമുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലോർ ടൈൽ കൊടുത്തേക്കുന്നത് വൈറ്റ് ആൻഡ് ഗ്രേ കളറിലാണ്. നമ്മളോട് ബ്ലൈൻഡ്സ് ചെയ്തിരിക്കുന്നത് ഈ സെറ്റിയുടെ ഒക്കെ കളറായിട്ട് വരുന്ന ഗുഡിൻ്റെ കളർ തന്നെ തേക്കിൻ്റെ ഡിസൈനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ എല്ലാ വർക്കുകളും നമ്മുടെ അപ്പോക്സിൻ്റെ വർക്കുകളായാലും എല്ലാം നമ്മൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഇത് കണ്ട ഈ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് ലാൻഡിങ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റും അതിൻ്റെ സൈഡിൽ ഒഴിച്ചത് ഫ്ലോർ ടൈൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ ആ ഹാൻഡിലൊക്കെ വരുന്നത് സ്ക്വയർ ട്യൂബിലുണ്ട് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെവിടെയാണ് ഇതിൻ്റെ വാഷ് ബേസിൻ കൗണ്ടർ വരുന്നിട്ടാ, ഒരു കോർണറിലായിട്ടാണ് വരുന്നത്. ഇതാണ് അലുമിനിയത്തിലുണ്ട് ഇതിൻ്റെ പാർട്ടീഷനൊക്കെ തിരിച്ചിരിക്കുന്ന ഒരു അലുമിനിയം വർക്കാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ഗ്രാനൈറ്റ് ഉണ്ട് അതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ വാഷ് ബേസിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ടൈൽ തന്നെ കട്ട് ചെയ്തിട്ട് അതൊരു ഹൈലൈറ്റ് ചെയ്തിട്ട് അപ്പോക്സിയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൻ്റെ കിച്ചൻ്റെ വർക്കുകൾ എന്ന് പറയുന്നത് കിച്ചൺ ഒരു ഓപ്പൺ കിച്ചൺ സ്പേസിലുണ്ട് വരുന്നത്. അപ്പോൾ കിച്ചണിലെ കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നത് ഇവിടെ അലുമിനിയത്തിലാണ്, ഗ്രേ കളറുണ്ട് കിച്ചൻ്റെ കബോർഡുകളെല്ലാം ചെയ്തത്. അതിൻ്റെ മുകളിലെ ടോപ്പ് വന്നത് ഗ്രാനൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഗ്രാനൈറ്റാണ് നമ്മൾ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ കിച്ചൻ്റെ കബോർഡിൻ്റെ വർക്കുകളെല്ലാം അവർ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി റൂമുകളിലുള്ള അളമാരികളുടെ വർക്കുകളൊക്കെയാണ് നടക്കുന്നത് ഇപ്പോൾ കേട്ടോ. അത് ഈ അടുത്ത ദിവസം തന്നെ കൊണ്ടുവന്ന് ഇടുമെന്ന് ആ സാറ് പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളിനി ഇവിടെ ഗ്രാനൈറ്റും ഒരു ഗ്യാസിനൊരു പൈപ്പിന് ഹോൾ ഇടാനുണ്ട്, അത് മാത്രം നമ്മൾ ചെയ്യണുള്ളൂ ഇനി ഇവിടെ. അതിപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ലൈറ്റുകളൊക്കെ വന്നപ്പോൾ നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ വീട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഈ വീട്ടിലെ ഫസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത് ഈ ബെഡ്റൂമാണ് കേട്ടോ. അതും ഒരു നല്ല സ്പേസ്, അതായത് ഒത്തിരി നീളമൊക്കെ ഉള്ള ഒരു ബെഡ്റൂമാണത്. അപ്പോൾ ഇതിൻ്റെ ജനലുകളൊക്കെ വരുന്നത് മരത്തിൻ്റെ ജനലുകളും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ അലുമിനിയത്തിൻ്റെ ഇതും വെച്ചിട്ടുണ്ട്. അതായത് ഗ്രില്ലൊക്കെ ചെയ്തിട്ട് അലുമിനിയത്തിൻ്റെ ഫ്രെയിമാണ് അവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഡോറായിട്ട് കൊടുത്തിരിക്കുന്നത്, അത് തള്ളണ ഇതായിട്ട്. ഫസ്റ്റ് ബാത്റൂം ഇതുണ്ട്. ഇതിൻ്റെ താഴത്തുള്ള രണ്ട് ബാത്റൂമും ഓരോ പാറ്റേണിലാണ് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ല കളറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിൻ്റെ ടൈലായത് ഇത് ഒരു ഗ്രേ കളർ, ലൈറ്റ് ഗ്രേ കളറാണ് വരുന്നത്. അത് രണ്ടാമത്തെ ബാത്റൂമിൽ നമ്മൾ ഇതേ മാച്ച് സെയിം കളർ തന്നെയാണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ വരുന്ന ബാത്റൂമിന് മാത്രമാണ് നമ്മൾ വേറൊരു ടൈലിൽ അവിടെ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അപ്പോൾ കട്ടിൽ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലായിട്ട് അളമാരി ഇനി സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ.
അപ്പോൾ ദേ ഇതാണ് ഇവരുടെ രണ്ടാമത്തെ ബാത്റൂം വരുന്നത് ഇവിടെ കേട്ടോ. അവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇത് വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം ബാത്റൂം കേട്ടോ. അപ്പോൾ ഇതും ഫസ്റ്റ് ബാത്റൂമും ഒരേ പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഇത് സ്റ്റെയർ കണ്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. എല്ലായിടത്തും സ്റ്റെയറിന്റെ ലാൻഡിങ് കൊടുത്തിരിക്കുന്നതെല്ലാം ഗ്രാനൈറ്റാണ്. ഇത് ഞാൻ പറഞ്ഞ സ്ക്വയർ ട്യൂബിലാണ് അവർ ചെയ്തേക്കുന്നത്. അതിന്റെ മുകളിൽ ഒരു തേക്കിന്റെ ഒരു പാനലിങ്ങും കൊടുത്തേക്കണം എന്നുള്ളൂ കേട്ടോ. നമ്മൾ പിടിക്കുന്ന ഹൈയൊക്കെ പിടിക്കുന്ന ഹാൻഡിലിന്റെ ഒക്കെ ടോപ്പിലായിട്ട് ഇതുണ്ട് അവരുടെ ബാൽക്കണി വരുന്നത്. മുകളിലത്തെ ഒരു ഹാളായിട്ട് ചെറിയൊരു ഹാള് പാർട്ടിഷൻ എന്നൊക്കെ പറയാം, അതിൽ വരുന്നത്. മുകളിൽ ഒറ്റ ബെഡ്റൂമാണ് വരുന്നത്. അങ്ങനെ 3 ബെഡ്റൂമുള്ളൊരു വീടാണ്ടത്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂമായിട്ട് വരുന്നത്. ഇതും താഴത്തെ അതേ അളവിൽ തന്നെയാണ് ഈ മുകളിലത്തെ ബെഡ്റൂം വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞ ജനലുകളൊക്കെ മരത്തിന്റെ ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ സൈഡിലുള്ള വിൻഡോകളെല്ലാം അലുമിനിയത്തിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അലുമിനിയം ഇങ്ങനെ സ്ലൈഡിലേക്ക് തള്ളുന്ന ടൈപ്പിലായിട്ടുണ്ട് കൊടുത്തത്. മൂന്നാമത്തെ ബാത്റൂം വരുന്നത് ഇതാണ്. ഇതൊരു ക്രീം ഗ്രേ, അത് ലൈറ്റ് ഗ്രേ ഒരു ബ്ലൂഷ് ആയിട്ട് വരുന്ന ടൈലാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരുന്നത് അതാണ്. ബാത്റൂമിന്റെ ഫിറ്റിങ്സുകളെല്ലാം ഇവിടെ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ 3 ബെഡ്റൂമും 3 ബാത്റൂമും ഉള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടുണ്ടത്. അപ്പോൾ ഇതിന്റെ എന്താ പറയുക, നമ്മൾ താഴത്തെ ആ ബാത്റൂമിന്റെ ആ പാറ്റേൺ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് എന്താ പറയുക, കണ്ട ഇതാണ് നമ്മൾ താഴത്ത് കൊടുത്തത്. ഈ ടൈൽ തന്നെയാണ് നമ്മളിവിടെ വാഷ് ബേസിന്റെ കൗണ്ടറിലേക്കും കട്ട് ചെയ്ത് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.